ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് Ladakh ഇനെ പറ്റി സംസാരിക്കാനാണ്. നിങ്ങളെല്ലാവരും ആ ന്യൂസ് ഇങ്ങനെ കാണുന്നുണ്ടാവും. sonam wangchuk എന്ന വ്യക്തിയെ അവിടെ നിന്നുള്ള Ladakh ഇലുള്ള റൈറ്റിന്റെ പേരിൽ അറസ്റ്റ് ചെയ്തിരിക്കുന്നു. ഏകദേശം അത് അദ്ദേഹത്തിന്റെ കൂടെ ഏകദേശം 30 പേരോളം പേരെ അറസ്റ്റ് ചെയ്തെന്ന് കേൾക്കുന്നുണ്ട്. അപ്പൊ അങ്ങനെ കഥകൾ ഇങ്ങനെ പോവുകയാണ്. അപ്പൊ ഇതിന്റെ പിന്നിൽ എന്താണ് നടക്കുന്നത് എന്ന് അന്വേഷിച്ച് ഞാനൊന്ന് സെർച്ച് ചെയ്ത് നോക്കി. അപ്പോഴാണ് അതിന്റെ കാര്യങ്ങളുടെ ഗൗരവം പിടികിട്ടുന്നത്. ഓക്കെ, അപ്പൊ അതായത് 2019 നമ്മളുടെ ആർട്ടിക്കിൾ 370 ജമ്മു ആൻഡ് കാശ്മീർ എന്ന് മാറ്റിയല്ലോ. അന്ന് അതുവരെ ആ സംസ്ഥാനത്തിന്റെ ഭാഗമായിരുന്ന Ladakh ഒരു സെപ്പറേറ്റ് സംസ്ഥാനമായി മാറി. അതായത് ആ സംസ്ഥാനത്ത് രണ്ട് ഭാഗങ്ങളുള്ളത്, ഒന്നിലെ അതാണ് മോസ്റ്റ്ലി ഒരു 95% കവർ ചെയ്യുന്നത്. പിന്നെ കാർഗിൽ, അതാണ് ചെറിയൊരു ഭാഗമുള്ളത്. ഓക്കെ, ബാക്കി 5% കവർ ചെയ്യുന്നത്. അപ്പോൾ ആ ഭാഗം മുസ്ലിം പ്രോമിനന്റ് ഏരിയ ആണ്, ഈ ഭാഗം ബുദ്ധിസ്റ്റ് പ്രോമിനന്റ് ഏരിയ ആണ്. ഇവിടെ ഏകദേശം 80% അല്ലെങ്കിൽ 90% ആൾക്കാർ ട്രൈബൽ കമ്മ്യൂണിറ്റി ആയിട്ടാണ് ജീവിക്കുന്നത്. അതായത് അവരൊരു ട്രൈബൽ ഐഡന്റിറ്റി കീപ്പ് ചെയ്തിട്ടാണ് ജീവിക്കുന്നത്. നോർത്ത് ഈസ്റ്റ് സംസ്ഥാനങ്ങളിലൊക്കെ ആ ഒരു മെത്തേഡ് കാണാൻ പറ്റും. അപ്പൊ അവിടെ ഈ ലഡാക്കികൾ 80 to 90% ഇങ്ങനെ ട്രൈബൽ ഐഡന്റിറ്റി കൊണ്ടാണ് ജീവിക്കുന്നത്. ഇവിടെ ഈ സോനം വാങ്ചുക്കിന്റെ നേതൃത്വത്തിൽ ഒരു പ്രൊട്ടസ്റ്റ് ഉണ്ട്. ഓക്കെ, എന്തായാലും ഉണ്ട്. അവർക്ക് വേണ്ട കാര്യങ്ങൾ, അതായത് സെപ്റ്റംബർ 10 മുതൽ അദ്ദേഹം നിരാഹാരം കിടക്കുകയാണ് ആയിരുന്നു. അവർക്ക് വേണ്ട ആവശ്യങ്ങൾ, ഒന്ന്, അതൊരു പ്രോപ്പർ സംസ്ഥാനമാക്കുക, അതായത് വേണ്ട നിയമസഭാ സംവിധാനങ്ങളൊക്കെ വെച്ച് ഒരു ലെജിസ്ലേറ്റീവ് അസംബ്ലിയൊക്കെ ഉണ്ടാക്കി സ്വന്തം നിയമനിർമ്മാണം നടത്താൻ പറ്റിയൊരു പവറുള്ള ഒരു സംസ്ഥാനമാക്കി മാറ്റുക, ജമ്മു കാശ്മീരിനെ പോലെ തന്നെ. അപ്പോൾ അവർക്ക് കുറച്ചും കൂടെ ആ പ്രദേശത്തിന് വേണ്ട നിയമനിർമ്മാണങ്ങൾ നടത്താം. ഇപ്പൊ അങ്ങനത്തെ ഒരു ഓപ്ഷൻ ഇല്ല. കാര്യം അതൊരു കേന്ദ്രഭരണ പ്രദേശമായതുകൊണ്ട് തന്നെ കേന്ദ്രമായിരിക്കും തീരുമാനങ്ങളൊക്കെ എടുക്കുക. രണ്ട്, ഇവരീ പറഞ്ഞ ഷെഡ്യൂൾ 6-ലോട്ട് ചേർക്കുക. അതായത് ട്രൈബൽ കമ്മ്യൂണിറ്റി ഐഡന്റിറ്റി ഉള്ള ആൾക്കാരായതുകൊണ്ട് അവർക്ക് കുറെ അവകാശങ്ങൾ, അത് ഓട്ടോണമസ് ആയിട്ടുള്ള ഒരു കമ്മിറ്റി അവിടെ രൂപീകരിക്കപ്പെടും. അപ്പൊ ചില നിയമനിർമ്മാണങ്ങളൊക്കെ നടക്കുമ്പോൾ, പാർലമെന്റിൽ നിയമങ്ങൾ പാസ്സാക്കുമ്പോൾ അത് ഇവിടുത്തെ ഗവർണർ ഇവരോടും കൂടെ ചോദിച്ചിട്ട് ആ നിയമം ഇവിടെ നടപ്പിലാക്കും. അപ്പൊ കുറച്ചും കൂടെ പവർഫുൾ ആയിരിക്കും അവരുടെ എത്നിക് റൈറ്റ്സ് ഒക്കെ. അപ്പം അത് ഭയങ്കര നല്ലൊരു കാര്യമായിട്ട് എനിക്ക് തോന്നുന്നു. അത് ശരിക്കും വേണ്ടത് തന്നെയാണെന്ന് തോന്നുന്നു. ഈ 80 to 90% ട്രൈബലിന് ഐഡന്റിറ്റി ഉള്ളത് കൊണ്ട് തന്നെ ഈ ഒരു കാര്യം ഭയങ്കര ജെന്യൂനാണെന്ന് എനിക്ക് തോന്നുന്നു. മൂന്നാമത്തത്, സ്വന്തമായിട്ടൊരു PSC, public service commission. അത് കാരണം അവർ പറയുന്നതെന്ന് വെച്ചാൽ ഏകദേശം ഇവരുടെ ടോട്ടൽ ഗ്രാജുവേറ്റ്സിന്റെ ഏകദേശം 24% ഇപ്പം ജോലിയില്ല. അതായത് എല്ലാവർക്കും അല്ല, ഗ്രാജുവേറ്റ്സിൽ തന്നെ 24% യുവാക്കൾക്ക് ജോലിയില്ല. അതായത് എനിക്കറിയാവുന്ന 4 പേരിൽ ഒരാൾക്ക് ജോലിയില്ല അവിടെ. അപ്പം ആ ഒരു പബ്ലിക് സർവീസ് കമ്മീഷൻ വന്നു കഴിഞ്ഞാൽ അവിടുത്തെ ആൾക്കാരെ തന്നെ നിയമിക്കാം. ഇപ്പൊ നടക്കുന്നത് വെച്ചാൽ ഇതൊരു കേന്ദ്രഭരണമായ പ്രദേശമായതുകൊണ്ട് തന്നെ ഇവിടെയുള്ള എല്ലാ ഗവൺമെന്റ് ഉദ്യോഗസ്ഥരും അല്ലെങ്കിൽ പാർട്ട് ഓഫ് ഗവൺമെന്റ് ഉദ്യോഗസ്ഥർ മെയിൻലാൻഡിന്റെ ഭാഗം, ഇന്ത്യയുടെ ഭാഗമാണ്. ഓക്കെ, അപ്പം ഇതവർക്ക് അവരുടെ കമ്മ്യൂണിറ്റിക്ക് നല്ലതെന്നാണ് അവർ കരുതുന്നത്. ഓക്കെ, പിന്നെ നാലാമതായി, ഇപ്പം ആ ഒരു Ladakh സംസ്ഥാനത്തിന് ഒരു MP മാത്രമേ ഉള്ളൂ. അവർക്ക് വേണ്ടത് ലഡാക്കിനൊന്ന്, കാർഗിലിനൊന്ന് എന്ന രീതിയിൽ 2 MP-മാരെ വേണമെന്ന് പറഞ്ഞു. അപ്പം കേൾക്കുമ്പോൾ നമുക്കിത് ഭയങ്കര ജെന്യൂൻ ആയിട്ടുള്ള ആവശ്യങ്ങളാണെന്ന് തോന്നും, എനിക്കും തോന്നിയത്. പക്ഷെ നമ്മൾ മറന്നുകൂടാത്തൊരു കാര്യം, ഇത് ശരിക്കൊരു ബോർഡർ ഏരിയ ആണ്, നമ്മളുടെ എന്താ പറയുക, അതിർത്തി പ്രദേശങ്ങളാണ്. അപ്പൊ ഇവിടെ നമ്മളെ സെക്യൂരിറ്റി ഫോഴ്സ് എപ്പോഴും സ്ട്രോങ് ആയിട്ടിരിക്കണം. അപ്പൊ അങ്ങനത്തെ സ്ഥലത്ത് ഇങ്ങനത്തെ ചില റയറ്റ്സ് ഒക്കെ വന്നു കഴിഞ്ഞാൽ അത് നമ്മളുടെ സെക്യൂരിറ്റിയെ ബാധിക്കും എന്നുള്ളതാണ് വലിയൊരു കാര്യം. അതുകൊണ്ട് തന്നെയാണ് ചെറിയൊരു പ്രകോപനം ഉണ്ടായപ്പോൾ പോലും CRPF ഭയങ്കരമായിട്ട് റിട്ടാലിയേറ്റ് ചെയ്ത് 4 പേരൊക്കെ മരിക്കാനിടയായത്. അപ്പം ഞാൻ ഈ സോനം വാങ്ചുക്കിന്റെ പ്രസംഗങ്ങളൊക്കെ കേട്ടു. അയാള് ഭയങ്കര ജെന്യൂനായിട്ടാണ് സംസാരിക്കുന്നത് കേട്ടോ. അപ്പം നമ്മളാണ് തീരുമാനിക്കേണ്ടത് എവിടെയാണ് ശരിയെന്നുള്ളത്. കാരണം ഇപ്പൊ അദ്ദേഹം കസ്റ്റഡിയിലാണ്. അപ്പൊ എന്താണെന്ന് നമുക്ക് കാണാം, നടക്കാൻ പോകുന്നത് എന്താന്നുള്ളത്. അപ്പം രണ്ട് കാര്യങ്ങളൊക്കെ, ഇവരുടെ കുറെ അവകാശങ്ങൾ ഈ ആർട്ടിക്കിൾ 370 പോയപ്പോ പോയി. ഓക്കെ, പക്ഷെ അന്ന് ഇവര് ലഡാക്കികള് BJP സർക്കാരിനെ സപ്പോർട്ട് ചെയ്തത്, അപ്രീഷിയേറ്റ് ചെയ്തത്. കാര്യം അവർക്ക് ഈ മെയിൻലാൻഡായ അല്ലെങ്കിൽ മെയിൻ പാർട്ടായ ജമ്മു ആൻഡ് കാശ്മീരിന്റെ കുറെ സഹായങ്ങൾ കിട്ടുമായിരുന്നില്ല, ഇവരവരെ നെഗ്ലക്ട് ചെയ്യായിരുന്നു. പക്ഷെ അത് സംസ്ഥാനമായപ്പോൾ അവർ ഭയങ്കര ഹാപ്പി ആയിരുന്നു. പക്ഷെ ഈ ഇടയ്ക്കായിട്ട് അക്കാലത്തൊന്നും നമ്മളുടെ കോർപ്പറേറ്റുകൾക്കോ പുറത്തുനിന്നുള്ള ആൾക്കാർക്കോ സ്ഥലമൊന്നും അവിടെ വാങ്ങാൻ പറ്റില്ലായിരുന്നു. പക്ഷെ കാലം മാറി, ഇപ്പൊ അവിടെ കുറെ കോർപ്പറേറ്റുകൾ ലാൻഡ് മേടിക്കുന്നുണ്ട്. അവിടെ സോളാർ പാനൽസ്, മൈനിങ്, നമ്മളുടെ വിൻമിൽസ് ഒക്കെ അവിടെ സ്ഥാപിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പം ഇതൊരു ഹിമാലയത്തിന്റെ ഏരിയ ആയതുകൊണ്ട് തന്നെ അവിടെ ഗ്ലേഷ്യേഴ്സ് ഒക്കെ ഉണ്ട്. അതായത് നമ്മളുടെ നദികളിലൂടെ ഒഴുകുന്ന ജലത്തിന്റെ ഉറവിടം അതാണ്. അപ്പം അതിൻ്റെ ഒരു കൺസേണും ആ പ്രദേശത്തെ ആൾക്കാർക്കുണ്ട്, അതായത് സോനം വാങ്ചുക്കിനെ പോലുള്ള ആൾക്കാർക്കുണ്ട്. അപ്പോൾ ഇപ്പൊ അവർക്ക് വേണ്ടത് അവരെ മെയിൻലി ഷെഡ്യൂൾ 6-ന്റെ ഭാഗമാക്കുക. അപ്പൊ കുറെ നിയമങ്ങളൊന്നും ഡയറക്റ്റ്ലി അപ്ലൈ ചെയ്യില്ല. അപ്പൊ അവർക്ക് കുറച്ചും കൂടെ പ്രൊട്ടക്ഷൻ കിട്ടും, അവരുടെ ലാൻഡിന് പ്രൊട്ടക്ഷൻ കിട്ടും. അപ്പം ഇത്രയൊക്കെയാണെന്ന് ഈ വീഡിയോയിൽ എനിക്ക് പറയാനുള്ളത്. ഇനി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. പിന്നെ നിങ്ങൾ ഈ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ ഒന്ന് കമൻറ്റ് ചെയ്യണം. അപ്പം എനിക്ക് നിങ്ങളുടെ ഫീഡ്ബാക്ക് മനസ്സിലാവും, ഞാനത് ചെയ്യുന്നത് ശരിയാണോ തെറ്റാന്നുള്ളത്. പിന്നെ ഇത് ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.